Malayalam cinema ഇപ്പോൾ എല്ലാ കണക്കുകളും നോക്കുന്നത് 100 കോടിയെ ലക്ഷ്യം വെച്ചാണ്. ഓരോ ചിത്രങ്ങൾ ഇറങ്ങുന്നത് ഇത് മുന്നിൽ കണ്ടു തന്നെ. എന്നാൽ ഇതുവരെ ആ മാന്ത്രിക സംഖ്യയെ സ്പർശിക്കാൻ സാധിച്ചത് മോഹൻലാലിന് മാത്രമാണ്. അതോടെയാണ് മറ്റു താരങ്ങളുടെ ആരാധകരും 100 കോടി ചിത്രങ്ങളെ ലക്ഷ്യം വെക്കാൻ തുടങ്ങിയത്. യുവതാരങ്ങളിൽ ആദ്യം 100 കോടി കടക്കുക എന്ന സ്വപ്നമായി എത്തുകയാണ് ദുൽഖർ സൽമാൻ. കിടിലൻ ഗെറ്റപ്പിലാണ് ചിത്രത്തിൽ ദുൽഖർ എത്തുക. ദുൽഖറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഹിറ്റ് തന്നെയാണ് ചിത്രത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നവാഗതനായ സെബി സക്കറിയ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ദുൽഖർ ഇരട്ട വേഷത്തിൽ എത്തുന്നതായാണ് വാർത്തകൾ. പ്രണയത്തിനും ആക്ഷനും പ്രാധാന്യം നൽകി ഒരുക്കുന്ന ചിത്രമായിരിക്കും ഇത്. കട്ടക്കലിപ്പ് ഇരട്ട സഹോദരങ്ങളായാണ് ദുൽഖർ ചിത്രത്തിലെത്തുക എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കിടിലൻ ആക്ഷൻ മാസ് ഗെറ്റപ്പിൽ ഒരു കഥാപാത്രം എത്തുമ്പോൾ കോളേജ് വിദ്യാർത്ഥിയുടെ വേഷത്തിലാണ് രണ്ടാമത്തെ കഥാപാത്രം എത്തുന്നത്. സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെ അഭിനയ ലോകത്തേക്കെത്തിയ ദുൽഖറിന്റെ കരിയറിലെ ആദ്യ ഇരട്ട വേഷമായിരിക്കും ഇത്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത് ഞാൻ എന്ന ചിത്രത്തിൽ രണ്ട് വ്യത്യസ്ത കഥാപാത്രങ്ങളായി എത്തിയിരുന്നെങ്കിലും ഇരട്ടകളായി അഭിനയിക്കുന്നത് ആദ്യമായായിരിക്കും. കരിയറിൽ ഇതുവരെ 50 കോടി ക്ലബിൽ ഇടം നേടാൻ ദുൽഖറിന് കഴിഞ്ഞിട്ടില്ല. ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങളിലൂടെ അത് മറികടക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് 50 കോടിയല്ല 100 കോടിയാണ് ഈ ചിത്രത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. മലയാളിയായ ബോളിവുഡ് സംവിധായകൻ ബിജോയ് നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന സോളോയാണ് ദുൽഖറിന്റെ പ്രതീക്ഷ നൽകുന്ന അടുത്ത ചിത്രം. 5 വ്യത്യസ്ത ഗെറ്റപ്പുകളിലാണ് ദുൽഖർ സോളോയിലെത്തുന്നത്. ഏറെ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ദുൽഖർ അമൽ നീരദ് ചിത്രം മികച്ച കളക്ഷൻ നേടി പ്രദർശനം തുടരുകയാണ്. ആദ്യ ആഴ്ചയിൽ ചിത്രം 13 കോടിയാണ് നേടിയത്. ബാഹുബലിയുടെ പ്രഭാവത്തിലും മികച്ച കളക്ഷൻ തുടരാൻ സിഐക്കായി. For latest news, like, share it and subscribe to Stars and News.